വൃത്തി ചിലർക്ക് ഭയങ്കര വൃത്തിയായിരിക്കും, ചിലർക്ക് ഇത്തിരി വൃത്തി കുറവായിരിക്കും. അത് പുറത്തുനിന്ന് നോക്കുന്നവർക്കാണ് കേട്ടോ. കാരണം ഓരോ വ്യക്തിയും അവരുടെ മനസ്സിനിണങ്ങുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലേ? ഞാൻ വൃത്തിയാക്കുന്നതും വൃത്തിയായി സൂക്ഷിക്കുന്നതിൻ്റെയും രീതിയായിരിക്കില്ല മറ്റൊരാൾ. അപ്പം എനിക്ക് വൃത്തികേട് ആയിട്ട് കിടക്കുന്നു എന്ന് തോന്നുന്ന ഒരു സ്ഥലം മറ്റൊരാൾക്ക് അത്ര വലിയ വൃത്തികേടൊന്നും അല്ല എന്നുള്ള ഒരു മൈൻഡായിരിക്കും. അപ്പം വൃത്തിയുടെ കാര്യത്തിലും എല്ലാവരുടെയും മനസ്സും വ്യത്യസ്തമായ ചിന്താഗതിയുള്ളവരാണ്. അപ്പോൾ വിവാഹശേഷം ഒരു പെൺകുട്ടി വിവാഹം കഴിച്ചൊരു വീട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ പുറത്തു നിന്നൊക്കെ ആളുകൾക്ക് ഒരു ദിവസങ്ങൾ കഴിയുന്തോറും ആ വീട്ടിലെ ജോലികൾ ചെയ്യാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശമോ എന്തോ ആയിക്കോട്ടെ ഈ പെൺകുട്ടിയിലേക്ക് വന്നു. പിന്നീട് വരുമ്പോഴെന്താണ്, വീടൊക്കെ നല്ല വൃത്തിയായി ഭംഗിയുള്ളതൊക്കെ ആക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കുറ്റം കേൾക്കേണ്ടി വരുന്നത് അതുവരെ ആ വീട്ടിൽ താമസിച്ചിരുന്നവരാരുമല്ല, പുതുതായി വന്നു കയറിയ പെൺകുട്ടിയായിരിക്കും, അല്ലേ? തീർച്ചയായിട്ടും അതെ. ഒരു പെങ്കൊച്ചുള്ള വീട് കിടക്കുന്ന കിടപ്പ് കണ്ടോ എന്നേ പറയുള്ളൂ, അല്ലേ? പക്ഷേ അതിൽ പറയുന്ന ഒരു കാര്യം, ഇപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടി വരുന്നു, വീട് നല്ല വൃത്തിയാക്കി ആക്കിയിടുന്നു എന്ന് വിചാരിക്കുക. ആ വീട്ടിലുള്ള ബാക്കിയുള്ളവരെല്ലാവരും ആ പെൺകുട്ടിക്കൊരു സപ്പോർട്ട് കൊടുക്കണം. അതായത് ഒരാൾ വൃത്തി ആക്കിയിട്ടാൽ കുറച്ച് ദിവസത്തേക്കെങ്കിലും ആ വൃത്തി അതേപോലെ മെയിൻറ്റെയിൻ ചെയ്യുക, നിലനിർത്തിക്കൊണ്ട് പോകാൻ ആ വീട്ടിലുള്ളവർക്കും ബാധ്യസ്ഥരാണല്ലേ? കാരണം വൃത്തിയാക്കലെന്ന് പറയുന്നത് നിസ്സാരമായൊരു ജോലിയല്ല. പ്രത്യേകിച്ച് തൂപ്പും തുടപ്പുമൊക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള, പിന്നെ അടുക്കി പെറുക്കലും എല്ലാം വേണ്ട വിധത്തിൽ സെറ്റ് ചെയ്യലും അതൊക്കെ ഇത്തിരി മെനക്കേടുള്ള കാര്യമാണ്. അതിൽ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഒന്ന് തുടങ്ങിയാൽ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് പോയാൽ എല്ലാം അവതാളത്തിലാകും. അപ്പം പിന്നെ ബഹളമാകും വീട്ടിൽ. അപ്പം നമ്മളൊരു കാര്യം തുടങ്ങിയാൽ അത് തീരുന്നിടം വരെ എന്താ ആ ആ അത്രയും സമയം നമ്മളതിന് വേണ്ടി ചിലവാക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം വെള്ളം കുടിക്കാൻ പോലും സമയം കിട്ടിയെന്ന് വരില്ല, ഇല്ലേ? ഉറപ്പാണ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കാൻ ചെല്ലുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് സഹായിക്കുക. ഇല്ലെങ്കിലൊന്നും വേണ്ട. ഇതെല്ലാം കഴിഞ്ഞ് ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി വന്നിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് ചൂട് കട്ടൻ അല്ലെങ്കിൽ ചൂട് ചായ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുക്കുക. അങ്ങനെ ഒരാൾ ചെയ്യാൻ, ഈ പെൺകുട്ടിയോട് ഒരാൾ ചെയ്യാൻ തയ്യാറായാൽ പിന്നെന്ത് വേണം വേറെ? അപ്പോൾ ആ പെൺകുട്ടിയുടെ മനസ്സിനുണ്ടാകുന്ന സന്തോഷം ഇല്ലേ? മനസ്സിൻ്റെ സന്തോഷം, എന്തോ ഒരു യുദ്ധം ജയിച്ച പ്രതീതിയാണ്. അപ്പോൾ ഫുള്ള് നമ്മുടെ മനസ്സ് തൃപ്തമാവും അല്ലേ? പിന്നെ ഇതെല്ലാം കഴിയുന്നു. കൊച്ചു കുട്ടികളുള്ള വീടാണെങ്കിൽ അവർക്കറിയില്ല എങ്ങനെയാണ്, അവർ വീണ്ടും അതും ഇതും പെറുക്കിയെടുത്തു കുറച്ച് മെനക്കേടൊക്കെ ആക്കി വെക്കും. പക്ഷേ ചില മുതിർന്ന ആളുകളുണ്ട്, അവർ ചുമ്മാതെ മണ്ണൊക്കെ ചവിട്ടി കയറ്റി കാല് കഴുകാതെ അവർക്ക് ഇപ്പം ടൈലൊക്കെയുള്ള വീടായിരുന്നു, വെള്ള ടൈലൊക്കെ ആണെങ്കിൽ കാൽപ്പാടുകളിങ്ങനെ കിടക്കും. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ അഴുക്കുകൾ പറ്റിക്കൊണ്ടേയിരിക്കും ഇല്ലേ? അഴുക്ക് അതങ്ങനെയാണ്. വൃത്തിയാക്കിയാൽ വീണ്ടും വൃത്തിയാക്കണം, അഴുക്ക് പറ്റും. അത് സ്വാഭാവികമായ പ്രവർത്തനം തന്നെയാണ്. പക്ഷേ ഒരു ദിവസമെങ്കിലും അതൊന്ന് വൃത്തിയായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ആ ചെയ്ത ആൾക്ക് ഭയങ്കര മനസ്സിന് സന്തോഷം തോന്നും ഒരു ദിവസം. കാരണം നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിനെ ആ പൂർണ്ണതയോടുകൂടി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അത്രയും നേരം കഷ്ടപ്പെട്ടിട്ട് ഇതെല്ലാം വൃത്തിയായി കിടക്കുന്നല്ലോ എന്നുള്ളൊരു സന്തോഷം. അത് നമ്മളെന്ത് ജോലിയും നമ്മൾ ചെയ്തിട്ട്, ഇപ്പം നമ്മളൊരു ഭക്ഷണം ഉണ്ടാക്കുന്നു, അത് വേണ്ട വിധത്തിലെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അത് നല്ലതാണെന്നുള്ള അഭിപ്രായം കേൾക്കുമ്പോഴുണ്ടാകുന്ന ഒരു സന്തോഷമല്ലേ, അതുപോലെ തന്നെയാണ് ഈ വൃത്തിയാക്കലും മറ്റും. പിന്നെ ഇത് വൃത്തി ഉള്ള ഒരു പക്ഷം അല്ലേ, ചിലർക്ക് വൃത്തി കൂടുതലാണ്. ഒരു തുള്ളി മണ്ണ് വീണ് കഴിഞ്ഞാൽ അപ്പം തന്നെ തൂത്ത് അല്ലെങ്കിൽ തുടച്ച്, അത് ഓവർ വൃത്തിയാണ്. അത് മനസ്സിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടാണ് ആ കാണിക്കുന്നത്. അത് സാധാരണ രീതിയിലല്ല, അതിനപ്പുറത്തേക്കുള്ള കൂടുതലായിട്ട് ചിന്താഗതിയാണ്. ഇച്ചിരി അത്രയും അധികം എന്താണ് ശ്രദ്ധ വൃത്തിയുടെ കാര്യത്തിൽ വേണ്ട, അത് അനാവശ്യമായിട്ടുള്ളതാണ്. മനസ്സിലായോ? അത് ഒരിക്കലും മനസ്സിന് നല്ലത് ഉണ്ടാക്കിത്തരുന്ന വൃത്തിയല്ലത്, ആവശ്യം അനുസരിച്ചുള്ള വൃത്തി. പിന്നെ ചിലരുണ്ട് വൃത്തിയേ വേണ്ട, എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിപ്പോയാൽ മതി. അതിന് ഒരു പക്ഷത്തിൽ നമ്മൾ ഒന്നും പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അവർക്ക് രാവിലെ എണീറ്റ വെളുപ്പിനെ എണീക്കുമ്പം തൊട്ട് രാത്രി കിടക്കുന്നിടം വരെ ഓരോരോ ജോലിയായിരിക്കും. അപ്പം എല്ലാം കൂടെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, എല്ലാം കൂടെ അവർ കൈകാര്യം ചെയ്യാൻ നടക്കില്ല. അപ്പം നമുക്കും മനസ്സിലാവും എല്ലാ ജോലിയും കൂടെ ചെയ്യാനുള്ള. അപ്പോൾ വീട്ടിലുള്ള മറ്റുള്ളവരുണ്ടെങ്കിൽ അവരും ഒന്ന് സഹായിച്ച് നോക്ക്.
അങ്ങനെ ഒരു സഹകരണ മനോഭാവത്തോടു കൂടി അതിനാണ് പെണ്ണ്, അയ്യോ എൻ്റെ ഭർത്താവ് അല്ലേ, ഭർത്താവിനത് പറ്റില്ല, അമ്മായിയച്ഛനത് ചെയ്യാൻ പാടില്ല, അമ്മായിയമ്മ അത് ചെയ്യാൻ പാടില്ല, അനിയത്തി പാടില്ല, ചേട്ടൻ, ഇങ്ങനൊന്നുമില്ല. ഒരു വീട്ടിൽ ഒരാളല്ല താമസിക്കുന്നത്. ഈ വൃത്തിയാക്കുന്ന വ്യക്തി മാത്രമല്ല ആ വീട്ടിൽ താമസിക്കുന്നത് അല്ലേ? ആ വീട്ടിൽ എത്ര പേര് താമസിക്കുന്നുണ്ടോ അവരെല്ലാവർക്കും ഈ വൃത്തി ആക്കി മാറ്റുന്നതിന് തുല്യ പ്രാധാന്യം. കാരണം ഇവരെല്ലാവരും കൂടെ ചേർന്നായിരിക്കുമല്ലോ ആ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ വൃത്തികേട് ഉണ്ടാക്കുന്നത്. വൃത്തികേട് മീൻസ് ഈ പൊടിയോ അഴുക്കോ ഒക്കെ ഉണ്ടാക്കും. അവർ താമസിക്കുന്ന, ഇവരെല്ലാവരും കൂടെ താമസിക്കുന്ന വീടല്ലേ, അപ്പോൾ അവരെല്ലാവരും കൂടെ വേണം വൃത്തിയാക്കലും ചെയ്യാൻ. ഒത്തുപിടിച്ചാൽ മലയും പോരുമെന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ എന്താ പ്രത്യേകത? പെട്ടെന്ന് ജോലി തീരും. അതെല്ലാം തീർന്നു കഴിയുമ്പോൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം വിശ്രമിക്കാൻ എല്ലാവർക്കും സമയവും കിട്ടും. ഇതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും ഫ്രഷായി വന്ന് ആരെങ്കിലും ഒരാൾ ഒരു കട്ടൻ എടുത്ത് ഇട്ടുകൊണ്ട് വന്ന് എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കട്ടനൊക്കെ കുടിച്ച് അല്ലെങ്കിൽ ചായ കുടിച്ച് അതിൻ്റെ കൂടെ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ച് കഥകളൊക്കെ പറഞ്ഞിരിക്കുക. മനസ്സും ഹാപ്പി, നിങ്ങളും ഹാപ്പി, നിങ്ങളുടെ വീട് ഫുള്ള് ഹാപ്പിയാവും. അപ്പം.